അങ്ങനെ നമ്മൾ വട്ടവടയുടെ ഗ്രാമ കാർഷിക കാഴ്ചകൾ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. സോ നമ്മളിങ്ങനെ ഒരു വഴിയിലേക്ക് പോവുകയാണ്. നമ്മളെന്താ കാണാൻ പോകുന്നത്?
We are going to strawberry farm.
We are going to yes, നമ്മൾ strawberryfarm കാണാൻ പോവുകയാണ്. നമ്മളങ്ങനെ ഈ ചെറിയ വഴിയിൽ കൂടി ഇങ്ങനെ നടന്ന് പോവുകയാണ്. ചെറിയൊരു വഴിയാണ്. വഴിയുടെ സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയൊരു അരുവി പോലെ ഒരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ നമ്മൾ ചില്ലായിട്ട് ഇങ്ങനെ നടന്ന് പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. സൈഡിലിങ്ങനെ പൂക്കളും ചെറിയൊരു വരമ്പ് പോലത്തെ വഴി, ആ വഴിയിലിങ്ങനെ കൃഷികളും സൈഡിൽ കൃഷികളും കാര്യങ്ങളൊക്കെ.
ഒരു ചേച്ചിയുണ്ട് നമ്മളെ കൊണ്ടുപോകാൻ. ആ ചേച്ചിയാണ് നമ്മളെ കൊണ്ടുവരുമെന്ന് തോന്നുന്നു. പക്ഷെ ആ ചേച്ചി പുറകിലാണ് നടക്കുന്നത്. എനിക്ക് പൂക്കൾ ഒരു വീക്ക്നെസ് ആണ് പ്ലീസ്.
പേര് മലയർ.
യെസ്, this is മലയർച്ചി ചേച്ചി. നിങ്ങളുടെ
നമുക്ക് റോഡ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അവിടുന്ന് നമ്മൾ വിളിച്ചോണ്ട് വരുന്നത്.
ആ ചേച്ചിയുടെ ഫാമിലോട്ട് പോവാണ് നമ്മളെല്ലാവരും കൂടെ. നല്ല പീസ്ഫുൾ ആയിട്ട് സ്ഥലമുണ്ട്, വെള്ളച്ചാട്ടം ഉണ്ട്, ഇങ്ങനെ ഒഴുകി വരുന്നു. ആൻഡ് നമ്മളിങ്ങനെ പോകുമ്പം ഇവിടെ ഒരു മരം, നല്ല ഭംഗിയുള്ളൊരു മരമുണ്ട്. അവിടെ നല്ല ഭംഗിയുള്ള മരമുണ്ട്.
രണ്ടാമത് ഞാൻ പറഞ്ഞ ഭംഗിയുള്ള മരമാണ് ഈ കാണുന്നത്.
കൊള്ളാം.
എന്താ രസമല്ലേ! ചുമലയും പച്ചയും മഞ്ഞയും കളറാണ് ഇതിൻ്റെ ഇലയൊക്കെ നിൽക്കുന്നത്.
അങ്ങനെ
അങ്ങ് മഞ്ഞ് മൂടി നിൽക്കുന്ന ഈ ഒരു താഴ്വരയിൽ അങ്ങനെ മഞ്ഞ കളറിൽ ഇലകളൊക്കെ ആയിട്ട് ഇങ്ങനെ മരം നിൽക്കുകയാണ്.
ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല ഭംഗി കേട്ടോ.
വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഇത്. ശരിക്കും ആ ഒരു മരം നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു കാഴ്ചയില്ല, അങ്ങനത്തെ ഒരു സീനാണ് കേട്ടോ. ഇവിടെ സൈഡിൽ കോളാമ്പി പൂക്കളൊക്കെ ഉണ്ട്. വഴിയൊക്കെ അത്ര മനോഹരമാണ്. ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ട് ഇങ്ങനെ ഇങ്ങനെ അറുതൊക്കെ കേട്ട് താളം പിടിച്ച് ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നടന്നു വരുമ്പോൾ ഓഹ് എന്താ രസമാണ്, ഭംഗി കണ്ടോ, കാഴ്ച കണ്ടോ. ദേ അവിടെ ഒരു ആട്ടിൻ പറ്റം നിൽക്കുന്നുണ്ട്. പിന്നെ പൂക്കളൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ കാണുമ്പോൾ ഞാൻ അതിൻ്റെ പുറകെ പോകും, അത് വേറെ കാര്യം. എന്തായാലും പൂക്കളൊക്കെ എടുത്ത് പൂക്കളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ദേ അവരുടെ പുറകെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ ദേ സൈഡിലത്തെ ഒത്തിരി പൂക്കളുണ്ട് ഇവിടെ.
ഹായ് അടി,
നീല കളറിലുള്ള പൂക്കളാണ് ഇവിടെ കൂടുതലുള്ളത്, നീലക്കുറിഞ്ഞല്ലേ.
നല്ല രസമുണ്ട്. നല്ല ഭംഗി കാണാൻ, നല്ല ഭംഗി. ശരിക്കും വട്ടവടയുടെ സൗന്ദര്യമൊക്കെ മഞ്ഞിലായിരിക്കും എന്ന് പറയുമെങ്കിലും മഞ്ഞിനെ മഞ്ഞെന്ന് പറഞ്ഞൊരു ഫാക്ടർ തന്നെയാണ്. കാലം എന്ന് പറഞ്ഞിട്ട് പ്രകൃതി ഭംഗിയാട്ടോ. മരങ്ങൾ, ചെടികൾ, കൃഷികൾ, അങ്ങനെ ഇവരുടെ ഫാം ഹൗസ്, അങ്ങനെ കുറേ കാര്യങ്ങളിവിടെ ഉണ്ട്. മഞ്ഞ് ഇത് ഇതിനകത്തെല്ലാം വന്ന് മൂടുന്ന സമയത്താണ് മഞ്ഞെന്ന് പറയുന്നത് അത്രയും രസമായിട്ട് വരുന്നത്. എൻ്റെ വീട്ടിൽ ചേട്ടൻ ഇങ്ങനെ വരാനൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടേക്കാണ്. ആൻഡ് നമ്മളിത് ഫാമിലെത്തി ഗൈസ്. ഇതാണ് strawberryfarm. Strawberry ഫാമിലാണ് ഗൈസ് നമ്മളിപ്പോൾ എത്തിയത്. കാണുന്ന എല്ലാം സ്ട്രോബെറിയാണ്. ഇതേ കേസ് ഒരു സ്ട്രോബെറി, ഇതൊരു strawberryfarm area ആണ്. നമ്മളെ കൊണ്ടുവന്ന ചേച്ചിയുടെ ഫാമാണ് കേട്ടോ. ഒത്തിരി രസമുണ്ട്. ഇടയ്ക്ക് ഇവിടെ വലിയ പൂവൊക്കെ നിൽപ്പുണ്ട്. ഇത് സെറ്റായിട്ട് വരുന്നുണ്ട്. സ്ട്രോബെറിയുടെ പൂവാണ്. അടുത്തൊരു സ്ട്രോബെറി.
Strawberry സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. ഈ കാണുന്നതാണ് ഗൈസ് സ്ട്രോബെറി ഫാമാണ്. എല്ലാം സെറ്റായിട്ട് വരുന്നുള്ളൂ. ഞാൻ കാണിച്ചെന്നില്ലായിരുന്നോ? പാകമായിട്ട് വരുന്നുള്ളൂ. നമുക്കിവിടുത്തെ കുറച്ച് പ്രൊഡക്റ്റ്സ് പരിചയപ്പെടാം ഗൈസ്. എന്തുകൂടെ
അതിനിടയിൽ ഞാനുണ്ടല്ലോ സ്ട്രോബെറി കുറച്ച് വൈനും
എന്തുവാ ഇതൊക്കെ എന്നോട് പറഞ്ഞോ?
നിന്നോ ഇത്
സ്ട്രോബെറി
ആ, ഇതാണ് സ്ട്രോബെറി കേട്ടോ. ഇതാണ് പാകമായ സ്ട്രോബെറി.
തരത്തില്ലേ?
കാണിക്കാനൊന്ന് താ.
മലയാളത്തിൽ പാകമായ സ്ട്രോബെറി.
പാകോ?
യാ
ജസ്റ്റ് അങ്ങനെ കാണിക്കാതെ ഇങ്ങനെ ഹോൾഡ് ചെയ്യേ സ്ട്രോബെറിയുടെ ജാം.
ജാം നോക്കിട്ടോ. Like this.
ദേ ഇനി ജാം കൊടു.
ഇല്ല, സ്ട്രോബെറി ജാമാണ് കഴിക്കാൻ പോകുന്നത്. ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
എടി പോവാ.
വൈൻ ടേസ്റ്റ് നോക്കുന്നുണ്ടോ?
എടാ നീ വൈൻ മേടിച്ചോ ഇവിടെ?
കൊള്ളാം, സൂപ്പർ സ്ട്രോബെറി.
ടേസ്റ്റ് നോക്കിക്കോ.
ഹോം മെയ്ഡ് ജാമാണിത്.
ചെറിയ
ചേച്ചി ജാമിന് എത്രയാ?
നൂറ് രൂപ. ഇതാ അങ്ങനത്തെ ഒരു ബോട്ടിൽ.
നൂറ് രൂപയാണ്. അത് ഈ ഒരു ബോട്ടിലിന് ഈ ഒരു ബോട്ടിൽ നൂറ് രൂപയാണ് ജാമിന് കേട്ടോ. നല്ല ഹോം മെയ്ഡ് ജാമാണ് സ്ട്രോബെറി ജാം.
കൊള്ളില്ല, വേണ്ട.
നമ്മൾ സ്ട്രോബെറി വൈൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണ് നോക്കാം.
ഈ ബോക്സിനാണോ നൂറ്റമ്പത്?
ഞാൻ കുടിച്ചോട്ടെ?
എന്നെ നില അയ്യോ, ഞാൻ പേഴ്സും പൈസ
കൊള്ളാം, വലിയ കിക്കില്ല, പക്ഷെ നല്ല
ഫോണാവട്ടിക്കത്തടി.
എന്നെ ഇല്ല ഇല്ല ഇത് ഇല്ല ഇല്ല ഇത്
മധുരമുണ്ട്. ഇത് സ്ട്രോബെറി. ഇതിന് എത്ര ചേച്ചി?
നൂറ്റമ്പത്.
അക്ക ഒരു സ്ട്രോബെറി നോക്കിയോ, വലിയൊരു സ്ട്രോ.
നൂറ്റമ്പതാണ് ഇത് ഇങ്ങനത്തെ ഒരു സ്ട്രോബെറി പാക്കിന് കേട്ടോ.
അതെ,
നീ എന്തുവാ വിട്
എനിക്ക് വേണ്ടി ഒരെണ്ണം കഴിച്ചത്.
നൂറ്റമ്പത്.
ഇതിന് നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു കുപ്പി വൈൻ വരുന്നത് കേട്ടോ.
എടി ഇവ മൂന്നെണ്ണം തിന്നടി. തിന്നോ?
ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ജാമ മേടിക്കാം, വൈൻ മേടിക്കാം, സ്ട്രോബെറി മേടിച്ചുകൊണ്ട് പോകാം.
വാ.
എല്ലാം സ്ട്രോബെറിയാണ്, എല്ലാം നാച്ചുറലാണ്.
അക്ക സ്കാനർ ഉണ്ടോ?
ഓക്കെ,
സ്കാനറല്ല നമ്പർ മതി.
ഇതെത്ര?
ഏതൊക്കെ? ഇത് ജാമ് അര ലിറ്റർ ആണെങ്കിൽ നൂറ്റമ്പത്, വൈന് ജാം ആണെങ്കിൽ നൂറ് രൂപ.
നമ്മുടെ വട്ടവടയിലെ റോസാപ്പൂവാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? വിരിയാൻ വേണ്ടി നിൽക്കുന്ന റോസാപ്പൂ ഉണ്ടോ? So cute. ഇവിടുത്തെ വീട്ടിൽ നിൽക്കുന്ന പൂ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ മലയാള സ്റ്റേജിലെ സ്ട്രോബെറി ഫാം കണ്ടു. നിക്കിത സ്ട്രോബെറി ഫാമാണ്. ഇവിടെ ഫ്രീ വിസിറ്റാണ്. നിങ്ങൾക്ക് vattavada വരുവാണെങ്കിൽ ഓമനക്കടവുള്ള ഈ ഒരു നിക്കിത സ്ട്രോബെറി ഫാം കാണാനാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫാം കഴിഞ്ഞ് മടങ്ങുകയാണ് ഗൈസ്.
അങ്ങനെ അവിടുന്ന് വട്ടവടയിൽ നിന്ന് നമ്മൾ സ്ട്രോബെറി ഫാമിൽ നിന്ന് ഇറങ്ങുകയാണ്. Okay, bye guys. അങ്ങനെ നമ്മൾ വന്ന വഴിയിലൂടെ തിരിച്ചങ്ങനെ നടക്കുകയാണ്. ആ ഒരു വീട് സൗണ്ടും ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ്. അങ്ങനെ വന്ന വഴികളിലൂടെ തിരിച്ച് നമ്മൾ നടക്കുകയാണ് റോഡിലേക്ക്. കൊച്ചു വഴിയിലൂടെ ഇങ്ങനെ പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ച് സ്ട്രോബെറി ഫാമിനോട് ബൈ പറഞ്ഞ് എല്ലാ ആട്ടിൻകുട്ടിയോടൊക്കെ ബൈ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ റോഡിലെത്തി. അവിടെ നേരെ munnar, munnar നേരെ എറണാകുളം. എന്തായാലും vattavada നീ സുന്ദരിയാണ്. I love Vattavada.